സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Pulakode L P school പരിസരം ശുചീകരിച്ചു. ഡിവൈഎഫ്ഐ എ കെ ജി യൂണിറ്റിന്റെയും റെഡ് ബോയ്സ് ക്ലബിന്റെയും നേതൃത്വത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
പുലാക്കോട് എൽ പി സ്കൂളും പരിസരവുമാണ് ഡിവൈഎഫ്ഐ എ കെ ജി യൂണിറ്റിന്റെയും പ്രദേശത്തെ റെഡ് ബോയ്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ കാട് വെട്ടിത്തെളിച്ചും മറ്റും ശുചീകരണ പ്രവൃത്തി നടത്തിയത്. C P I M Pangarappilly local committee secretary Sreekumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി കെ ആർ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നമ്മുടെ രണ്ട് മാസം സ്കൂളുകൾക്ക് അവധിക്ക് ശേഷമുള്ള തുറക്കുമ്പോൾ ആ സ്കൂളും പരിസരവും ശുചീകരിക്കുക എന്നുള്ള ആഹ്വാനമാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി നൽകിയത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാനത്തുടനീളമുള്ള സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ സന്നദ്ധ പ്രവർത്തകർ അവിടുത്തെ സ്കൂൾ ശുചീകരിക്കുന്നതിനും അതിൻ്റെ പരിസരങ്ങളെല്ലാം ശുചീകരിക്കുന്നതിനും വേണ്ടി രംഗത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പങ്ങാരപ്പിള്ളി മേഖലയ്ക്കകത്തെ പ്ലാക്കോട് ഡിവൈഎഫ്ഐ യൂണിറ്റും റെഡ് ബോയ്സ് ക്ലബ്ബും കൂടി സംയുക്തമായിക്കൊണ്ട് പ്ലാക്കോട് സ്കൂളിൻ്റെ ശുചീകരണ പ്രവർത്തനം ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയത്. ഈ പറഞ്ഞ പോലെ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് നമ്മുടെ ലോക്കൽ സെക്രട്ടറിയായ ശ്രീകുമാരേട്ടനാണ്. അപ്പോൾ ഡിവൈഎഫ്ഐ ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ സജീവമായി ചെയ്യുമ്പോൾ ഡിവൈഎഫ്ഐക്കായി ഒന്ന് പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാട് മൊത്തം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാടിന് തന്നെ ഒരു മാതൃകയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഡിവൈഎഫ്ഐ നിരന്തരം ഓരോ ക്യാമ്പയിനുകളായിട്ട് നടപ്പിലാക്കുന്നത്. അത് നാട് മൊത്തമായി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാടും പരിസരവും അടക്കം ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാ യുവജനങ്ങളും രംഗത്ത് വരണമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിക്കായിട്ട് അറിയിക്കാനുള്ളത്. അതോടൊപ്പം ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിയ ഡിവൈഎഫ്ഐയുടെ എ കെ ജി യൂണിറ്റിനും റെഡ് ബോയ്സ് ക്ലബിനും മേഖലാ കമ്മിറ്റിക്ക് പേരിൽ ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.
Club president Shaleel, secretary Arun, D Y F I unit secretary Abi, മറ്റംഗങ്ങളായ വിനു, ജംഷീർ, അഭിഷേക്, അപ്പൂസ്, അനിൽകുമാർ, അശ്വിൻ, ബിനീഷ്, മണി, സൂര്യ, ശരത്ത്, അഖിൽ, ശ്രീകുട്ടൻ, അജി തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. Right vision news, Chelakkara.